Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഈ ഒരു ടോ ഈ ഒരു ഫ്രോക്ക് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റി കട്ട് ചെയ്തിട്ടുള്ളത്. stitching ഉം എളുപ്പം തന്നെയാണ്. അപ്പോൾ പറയുമ്പോൾ എല്ലാം തെറ്റി പോകുന്നുണ്ട് കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് വൈകാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്ലീവ് രണ്ട് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഷേപ്പൊക്കെ കൊടുത്തിട്ട് ആ ഒരു പീസ് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗമാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമല്ല, ഷേപ്പ് വരുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഒരു സൈഡ് നമ്മളൊരു ഒരു ഫോൾഡ് കൊടുത്ത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് സെക്കൻഡ് ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണേ. കാരണം ഷേപ്പ് വരണോണ്ട് നമുക്ക് ഒരുമിച്ച് ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ഫോൾഡ് കൊടുത്ത് നമുക്ക് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം അതിന് മീതെ ഒരു ഫോൾഡും കൂടെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുക ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരാറുണ്ട്, ഫേസ് കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ മോളുടെ വീഡിയോസൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ വരാറ്, എൻ്റെ ഫേസ് കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല, എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ് ഫോട്ടോ, എൻ്റെ ഫോട്ടോ അങ്ങനെ വീഡിയോയിലോ അല്ലെങ്കിൽ ഫോട്ടോ അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ അങ്ങനെ കാണാൻ കൊള്ളാവുന്ന അത്രയും കൊള്ളാവുന്ന ആളൊന്നുമല്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഫോട്ടോ ആഡ് ചെയ്യാത്തതൊക്കെ, വേറെ ഒന്നുമല്ല. എന്നാലും ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഷോർട്സ് ആഡ് ചെയ്ത് ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു പിക്ക് ഞങ്ങൾ ഫാമിലി പിക്ക് ഫാമിലി പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഫോട്ടോസൊന്നും ആഡ് ചെയ്യാത്തത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മീതെ ഈ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പീസില്ലേ, അത് ഇതുപോലെ ഒന്ന് പ്ലീറ്റിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്ത് കറക്റ്റ് ഇതിനകത്ത് ചെറിയ ചെറിയ പ്ലീറ്റ് ഫില്ല് ചെയ്ത് ഇടാനുള്ള ഒരു ക്ലോത്തേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ക്ലോത്ത് ഇല്ല. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാദ്യം പ്ലീറ്റ് ഇട്ടിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഇത്ര ക്ലോത്ത് ഇനി ബാലൻസ് ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഫില്ല് ചെയ്തിടാമല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താഴ്വശത്തുനിന്ന് ആ ഒരു പീസ് നമുക്കിതുപോലെ മുകൾ വശത്തേക്ക് എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്താൽ മതി. പിന്നെ ഈ സ്ലീവ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നതല്ല കേട്ടോ, ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഏജുകളിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിയുടെ ഒരു അഞ്ചാറ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ ഒരു സബ്സ്ക്രൈബർ സ്ഥിരം കമൻറ്റ് ചെയ്യുന്നതാണ് അഞ്ച് വയസ്സ് ആറ് വയസ്സിൻ്റെ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ആറ് വയസ്സിനുള്ളതാണ് കൂടുതൽ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
പിന്നെ എനിക്കിങ്ങനെ ഒരെണ്ണം വന്നപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും നമുക്ക് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഈ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് യോക്ക് പാർട്ടായിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിയുടെ കുറച്ച് ഫ്രോക്കുകൾ മുന്നേ കാണിച്ചിട്ടില്ലേ, അപ്പോൾ അതിൽ തന്നെ ഇനിയും ഉണ്ട് കേട്ടോ. എനിക്കൊരു മൂന്നെണ്ണമൊക്കെ ഉണ്ട് ബാലൻസ്. അപ്പോൾ അതായിരിക്കും നമ്മളിനി വരുന്ന ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത് ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിക്കാണെങ്കിലും ത്രീ ടു ഫോർ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിൽ എടുക്കാം കേട്ടോ നമുക്കത്. അപ്പോൾ ആദ്യം തന്നെ ഇനി ഈ ഒരു ബോഡി പാർട്ടായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് മെയിൻ ക്ലോത്തിലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യണത്. കാരണം അതിലാണല്ലോ കറക്റ്റ് അളവ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷോൾഡർ പോയിൻറ്റ് നമ്മൾ കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഭാഗമുണ്ട്, നെക്കല്ലാതെ ആം ഹോൾ നെക്കല്ലാതെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഭാഗമില്ലേ, ആ ഭാഗത്ത് വെച്ചിട്ട് ഈ സ്ലീവ് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശം നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് ഇങ്ങനെ വെക്കേണ്ടത് മെയിൻ ക്ലോത്തിൽ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. ലൈനിങ്ങിലാണെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ നല്ല വശം മേലേക്ക് ആക്കിയിട്ടാണ് വെക്കേണ്ടത്. അത് കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ നമ്മളിത് മറിച്ചിട്ടെടുക്കുമ്പോൾ സ്ലീവ് തിരിഞ്ഞു പോകും കേട്ടോ. നല്ല വശം മോശം വശമുള്ള ക്ലോത്ത് ആണെങ്കിൽ തിരിഞ്ഞു പോകും. നമ്മൾ താഴെ വെക്കണ ക്ലോത്ത് ഏതാണോ അതിൻ്റെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് സ്ലീവ് വെക്കണം. നല്ല വശം മോശം വശമുള്ള ക്ലോത്തിനാണ് കേട്ടോ പ്രശ്നമുള്ളത്. അല്ലാതെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ ഷോൾഡറിൻ്റെ പോയിന്റിൽ നമ്മൾ ഈ ഒരു സ്ലീവ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആം ഹോളും നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് കുറച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. മെയിൻ ക്ലോത്ത് മെയിൻ ക്ലോത്ത് അല്ല, ലൈനിങ്. അപ്പം ഞാൻ മെയിൻ ക്ലോത്ത് ഒരു മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്രോക്ക് ചെയ്യാൻ കറക്റ്റ് തുണി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് അത് നോക്കിയിട്ട് ചിലപ്പോൾ വീഡിയോ എടുത്ത് പകുതിയാവുമ്പോൾ തികഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് നോക്കി. അതായത് ഷേപ്പുകളൊന്നുമല്ല, ആദ്യം ആദ്യം താഴ്വശത്തേക്കുള്ള ആ ഒരു പ്ലീറ്റുകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം യോക്ക് പാർട്ടിനുള്ള ക്ലോത്ത് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഇത് വീഡിയോ ആക്കി എടുത്തത്. നമ്മൾ ആദ്യം ലൈനിങ്ങിൽ കാണിച്ചിട്ട് ചിലപ്പോൾ മെയിൻ ക്ലോത്തിൽ തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് ലൈനിങ്ങിൽ തന്നെ ആദ്യം കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലെ എഡ്ജുകളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മറച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വശം ദേ ഇതുപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അത്. ഇനി ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. നെക്കിൻ്റെ ആ ഒരു ഷേപ്പില്ലേ അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കോട്ടൺ ക്ലോത്തൊക്കെ ആണെങ്കിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ തന്നെ അത് നിൽക്കും. അപ്പോൾ ചില തുണികൾ നല്ലപോലെ കുഴഞ്ഞ് എടുക്കുന്ന ടൈപ്പായിരിക്കും, ചിലപ്പോൾ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള തുണികളൊക്കെ പതിച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഉൾവശത്തു നിന്ന് ലൈനിങ് ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരും. അത് പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് സെക്യൂറായിട്ട് അവിടെ നിന്നോളും. അപ്പം ഞാനിത് മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. വശങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. നമ്മൾ ഇപ്പോൾ വെക്കുന്ന വശം ഫസ്റ്റ് വെച്ചത് മോശം വശത്താണ് സ്ലീവ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വശം വെക്കുമ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് വേണം സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
ഇനി അടുത്ത പീസിൽ നമുക്കിതുപോലെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നിങ്ങളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലേ, നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ മീതയ്ക്ക് വെക്കണത് ലൈനിങ്ങിൻ്റെ പോർഷനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയാൽ മതി. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴത്തെ വശം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ താഴത്തെ ആ ഒരു പീസിനായിട്ട് താഴത്തെ ആ ഒരു ലെയറിന് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസ് എടുക്കാം. ഇത് ചെറിയ ഞൊറിയിട്ടിട്ട് നമുക്ക് ആ വേസ്റ്റിൻ്റെ അളവിലേക്ക് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇത് സെപ്പറേറ്റ് ഞൊറിയിടണമെങ്കിൽ ഞൊറിയിട്ടിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതല്ലാതെ നമ്മൾ സ്റ്റിച്ച് കുറച്ച് വലുപ്പത്തിലിട്ടിട്ട് ചെറുതായിട്ട് നൂലിങ്ങനെ നമ്മൾ ചെറിയ പ്ലീറ്റാക്കി എടുക്കില്ലേ, നൂല് വലിച്ചിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇങ്ങനത്തെ layer ഫ്രോക്കിനൊക്കെ കൂടുതലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഭംഗി. അപ്പം ഞാൻ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വേസ്റ്റിൻ്റെ അളവിലേക്ക് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ മൊത്തത്തിൽ കറക്റ്റ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇടാനുള്ള തുണീനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ലൈനിങ് വെക്കാം. അതിന് ശേഷം താഴ്വശത്ത് ആ ഒരു layer ആഡ് ചെയ്താൽ മതി. രണ്ടും രണ്ട് ലെയറും ആഡ് ചെയ്തതിന് ശേഷം ലൈനിങ് വെക്കണമെന്നില്ല കേട്ടോ. നമുക്ക് ആദ്യം തന്നെ layer ഈ ഒരു ഫസ്റ്റ് layer കഴിഞ്ഞതിന് ശേഷം ലൈനിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ആ ലെയറിൻ്റെ ഒരു പോർഷൻ ഒന്ന് പതിച്ച് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ലൈനിങ് പോർഷൻ ഉണ്ടല്ലോ, ലൈനിങ് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സൈഡിലെ ബാക്ക് പോർഷൻ, ആ ബാക്ക് പോർഷനിലും ഈ ഒരു layer അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സെയിം മെത്തേഡിൽ തന്നെ നല്ല വശത്ത് വെച്ചിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ആ വേസ്റ്റിൻ്റെ ആ ഒരു വശത്തേക്ക് ഫില്ല് ചെയ്തെടുക്കുക പ്ലീറ്റ് ഇട്ടിട്ട്. ഇനി ഈ ഒരു പീസ് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് ലൈനിങ് പോർഷൻ നമ്മുടെ ഫേസിലേക്ക് വരുന്ന പോലെ വെച്ച് കൊടുക്കുക. ഇതിന് മീതെ കറക്റ്റായിട്ട് നമ്മൾ താഴേക്കുള്ള ബോട്ടം പീസിനുള്ള ലൈനിങ് എടുക്കാം. ആ ലൈനിങ് പോർഷൻ എടുക്കാം. അപ്പോൾ അത് പ്ലീറ്റ് ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ആ വേസ്റ്റിൻ്റെ വശം സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു പീസ് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അരവശത്ത് വരുന്ന ആ ഒരു ത്രെഡൊക്കെ ഇല്ലേ, കട്ട് ചെയ്ത ഭാഗങ്ങളോ അല്ലെങ്കിൽ സ്റ്റിച്ചോ അതൊന്നും പുറത്ത് കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഇറിറ്റേഷനൊന്നും വരില്ല. നൂല് കൊള്ളുന്നു അല്ലെങ്കിൽ കട്ട് ചെയ്തതിൻ്റെ തുണി കട്ട് ചെയ്തതിൻ്റെ ആ ഒരു എഡ്ജ് കൊള്ളുന്നു എന്നുള്ള ആ ഒരു ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴെ ആ ഒരു ലെയറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ പ്ലേറ്റ് ഇട്ടിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ താഴത്തെ ആ layer ഉണ്ടല്ലോ, അത് നമുക്ക് ഒരുമിച്ച് രണ്ട് രണ്ട് സൈഡ് ജോയിൻ്റ് ഇട്ടതിന് ശേഷം ഒരുമിച്ച് ചെയിനിങ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ലൈനിങ് ലൈനിങ് വേറൊരു ടൈപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും വേറൊരു ടൈപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നില്ല. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് താഴത്തെ layer സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അളവിലാണ് നിങ്ങൾ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവ് തന്നെയായിരിക്കും. ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കേട്ടോ. ഗ്യാപ്പ് ഇടാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് തിക്കിനിടാൻ പറ്റില്ല, ഒരു പ്ലീറ്റിന് തൊട്ട് താഴെ ഇടാൻ പറ്റില്ല. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കാനുള്ള തുണി ഉണ്ടായിരിക്കും. പിന്നെ ഒരുപാടായി കഴിഞ്ഞാൽ ഈ ഒരു ഫ്രോക്കിന് അത്ര ഭംഗി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് മുകളിലും ലെയർ കൊടുക്കണം, എന്നാലാണ് താഴേക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് യോക്ക് പാർട്ടും ബോട്ടം പീസും ജോയിൻ ചെയ്ത ആ ഒരു വശം, ആ വശത്ത് ചെറിയൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ടിങ് കണ്ടവർക്കറിയാം, കറക്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ലേസ് വെച്ച് കൊടുക്കുന്നത് നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ലേസിന് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ, വളരെ റേറ്റ് കുറവാണ്. കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ മേടിക്കുക ഇങ്ങനത്തെ ലേസുകളാണ്. അതെൻ്റെ കയ്യിൽ പല ടൈപ്പും പല കളേഴ്സൊക്കെ ഉണ്ട്. ഞാൻ കുട്ടികളുടെ ഫ്രോക്കിലേക്ക് അധികവും ചെയ്ത് കൊടുക്കുക ലേസുകളാണ്. അത് കോട്ടൺ ഫ്രോക്കിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നൈറ്റി ലേസാണ്, അതല്ലാതെ നമുക്ക് ചുരിദാറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ലേസുകളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സുകളുടെ കളർ മാച്ചിനനുസരിച്ചിട്ട് ലേസൊക്കെ വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ചെറിയൊരു ചിക്കു ഷെയ്ഡിലാണ് കേട്ടോ. ഇതുമ്പോൾ ഗോൾഡൻ കളറിലുള്ള ചെറിയൊരു ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് മാച്ചായിട്ടൊരു ചിക്കു ഷെയ്ഡിലുള്ള ലേസ് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്രിൻ്റ് അത്ര ക്വാളിറ്റി ഉള്ളതാണെന്ന് അവർ അത്ര ക്വാളിറ്റി ഒന്നും ഉറപ്പ് പറഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കുട്ടികൾക്ക്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ലേസ് ഒന്ന് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ലേസ് വെച്ച് കൊടുക്കണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പോർഷനിലൂടെ ലേസ് വെക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ തന്നെ അത്യാവശ്യം ഭംഗിയുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതാണ് ഇതിനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ സൈഡ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ലൈനിങ് വെച്ചിട്ടുള്ളത് നോർമലായിട്ട് വെക്കുന്ന പ്ലീറ്റ് ഇട്ടിട്ടുള്ള ടൈപ്പിലല്ലല്ലോ, ചെറിയൊരു എ ലൈൻ ഷേപ്പിലല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മൾ സെപ്പറേറ്റ് ആണ് വേസ്റ്റിന് താഴേക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇതിനകത്തൊന്നും കൂടെ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട് കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ ആവശ്യവും അതുപോലെ ആം ഹോളൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റഫായിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റഫായിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പ് അടിച്ച് കൊടുത്താലും മതി. അപ്പോൾ ആദ്യം തന്നെ വേസ്റ്റിൻ്റെ ആ ഒരു പോയിൻറ്റ് വരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ടൈ വെച്ച് കൊടുക്കാം. അപ്പോൾ ടൈ ഇതുപോലെ കറക്റ്റ് പോയിൻറ്റിൽ വെച്ച് കൊടുത്തിട്ട് ടൈ ടൈ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് താഴേക്ക് കൊണ്ടുവരിക. താഴേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു ലൈനിങ് പോർഷൻ മാത്രം മാറ്റി നിർത്തിയിട്ട് മെയിൻ ക്ലോത്ത് മാത്രം നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് താഴേക്ക് എടുക്കാം. കണ്ടോ, രണ്ടും ഒരു കളറായതുകൊണ്ട് കാണാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് രണ്ട് ലൈനിങ്ങും മാറ്റി വെച്ചിട്ട് മെയിൻ ക്ലോത്തുകൾ മാത്രം ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്.
ഇപ്പോൾ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്തിന്. അതായത് ഷോൾഡർ പോയിൻറ്റിൻ്റെ ആം ഹോളിൻ്റെ പോയിൻറ്റിൽ നിന്ന് വേസ്റ്റിൽ വന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. അതിനുശേഷം ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്ക് മെയിൻ ക്ലോത്ത് മാത്രം ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ് പോർഷൻ ഉണ്ടല്ലോ രണ്ട് സൈഡിലും, ആ ലൈനിങ് പോർഷനും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. നോർമലി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന എ ലൈൻ കുർത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇങ്ങനെയായിരിക്കും സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കുക. കാരണം താഴെ നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ അത്രയും ലൈനിങ് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും കൂടെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭംഗിക്ക് അത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു പീസ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള stitching. ഇനി രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുക്കാം. അടിവശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching കഴിയും. വളരെ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ്. ഇപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, നമ്മുടെ വീഡിയോസ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അത്രേ ഇതിനകത്ത് ഇനി ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ ഇത് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ അതിന് ഞാൻ റിപ്പീറ്റ് കാണിക്കണില്ല കേട്ടോ. ഫൈനൽ ലുക്ക് നിങ്ങൾ കട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ഫ്രോക്ക് വന്നിട്ടുള്ളത്. വേസ്റ്റിൻ്റെ അവിടെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകളെ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് തിക്കിലൊന്നുമല്ല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വേസ്റ്റിൽ നല്ല ഭംഗിയിലൊരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാം കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.